ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മളൊരു ആറിൻ്റെ കരയിൽ പോവാണ്. മുമ്പ് അവിടെ പോയിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ രീതി എന്തുവാണെന്നും കറക്റ്റ് അറിയാൻ വയ്യ. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. ഞാൻ ഇതിലാണ് പോകുന്നത്. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്. ജിത്തു എന്നാണ് പേര്. ജിത്തു എനിക്ക് തന്നിട്ട് പോയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സൈക്കിളിന് ഇനി തൊട്ട് ജിത്തൂട്ടൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ജിത്തൂട്ടനായിട്ട് നമുക്ക് ആറ്റിൻ്റെ കരയിലോട്ട് പോകാം. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് അകത്തോട്ടാണ് നമ്മൾ പോകേണ്ടുന്നത്. നല്ല സൂപ്പർ വഴിയാണ്. ഫുഡ് ഫാക്ടറിയാകും ഉള്ളിൽ. കുട്ടികൾക്കുള്ള ഒരു പാർക്കാണ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക്. റോഡ് സൈഡിൽ ഗവൺമെൻറ് ഒരുക്കിയിട്ടേക്കുന്നത്. അപ്പോൾ ഒരു ആൾ വന്നിട്ടുണ്ട് കളിക്കാനൊക്കെ ആയിട്ട്. ഒരു അച്ഛനും മോളാന്ന് തോന്നുന്നു. നല്ല നല്ല വഴി ഇതാ ഇവിടം വരെ ഉള്ളു. ഇവിടെ തീരുകയാണ്. അതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ ഇച്ചിരി പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. അങ്ങോട്ട് നമ്മൾ പോകുന്ന വഴി ഇച്ചിരി പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. നമ്മളിങ്ങോട്ട് വരുമ്പം തന്നെ ഒരു ഉപയോഗശൂന്യമായിട്ടുള്ളൊരു റെയിൽവേ ട്രാക്കുണ്ട്. പണ്ട് ഇതിൽ ഈ ട്രെയിനൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇങ്ങനെ കിടക്കുക. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടുന്നത്. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടുന്നത്. നമ്മൾ നേരെ പോകണ്ട, നമ്മൾ വന്ന വഴി ഇതാണ്. ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പം തന്നെ ഒരു 2-3 ഒഴിഞ്ഞ കെട്ടിടങ്ങൾ കിടപ്പുണ്ട്. അത് കണ്ടാൽ പേടിയാവും. പക്ഷേ പകലൊക്കെ ആണെങ്കിൽ തന്നെ ഇവിടെ എന്തോ ഫാക്ടറിയോ എന്തോ കണ്ടായിരുന്നു, മൊത്തം ഇടിച്ച് പൊളിച്ചിട്ടേക്കുക. പിന്നെ അപ്പുറത്തെ ഒരു ബിൽഡിങ് പോലത്തെ ഒരു കൊച്ചു കെട്ടിടം കൂടെ ഉണ്ട്. നമുക്ക് പോകേണ്ടുന്നത് പോകേണ്ട അവിടെയാണ് പോകേണ്ടുന്നത്. പക്ഷേ കാണുന്ന കണക്കല്ല, ശരിക്കും പോകണം. അവിടെ ചെല്ലാൻ തന്നെ ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട്. അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്ക് ജിത്തൂട്ടനെ ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അതുകൊണ്ട് ഈ വഴിയാണ് പോകേണ്ടുന്നത്. അതുകൊണ്ട് അവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ആറ്റിൻ്റെ കരയിൽ തന്നെ ഒരു വീട് പോലെ ഒരു സെറ്റപ്പുണ്ട്. ആൾ താമസമൊന്നുമില്ല, പക്ഷേ എപ്പോഴൊക്കെ ആൾ വരാറുണ്ട്. അങ്ങനെ നമ്മൾ ആ ആറ്റിൻ്റെ കരയിലെത്തി. നല്ല കണ്ണുനീര് പോലത്തെ വെള്ളമാണ്. സൂര്യ അസ്തമിച്ച് വരുന്ന സമയമാണ്. ഇവിടെ ഒരു കലങ്ങ് പോലൊക്കെ ഉണ്ട് അപ്പുറത്ത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ എന്തോ പക്ഷികളുടെയൊക്കെ കുറേ തൂവലൊക്കെ കിടപ്പുണ്ട്. എന്തോ മരപ്പട്ടി അങ്ങനെയുള്ള എന്തെങ്കിലും സാധനം പിടിക്കുന്നതായിരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയാൻ വയ്യ. നമുക്ക് അക്കരയിലോട്ട് പോവാം. നമ്മൾ വന്ന സ്ഥലമാണ് ഇത്. ഇത് ഫുള്ള് വയൽ പോലെ കിടക്കുവാണ്. പക്ഷേ വയലല്ല.
നല്ല കിടിലം വ്യൂസാണ് ആ മലമേലോട്ടൊക്കെയുള്ള. അങ്ങനെ നമ്മളിഞ്ഞ് ഈ കലങ്ങിൻ്റെ അടുത്തെത്തി. ഇവിടെ ഒരു ഷട്ടറൊക്കെ ഉണ്ട്. ഇവിടെ അപ്പുറത്തും ഉണ്ട്, രണ്ട് ഷട്ടറുണ്ട്. ഷട്ടർ അടച്ചിട്ടേക്കുക. നല്ല രസമാണ് കാണാൻ. നല്ല നീണ്ടു കിടക്കുക, വെള്ളം ഒഴുകുന്ന സൗണ്ടാണ് കേൾക്കേണ്ടത്. അവിടെ വന്നപ്പോൾ ഒരു കെട്ടിയിട്ടിരിപ്പുണ്ട് കുഞ്ഞനാമ. പായലിൻ്റെ അകത്തൂടൊക്കെ നടന്നുകൊണ്ട് പച്ച കളറായിട്ടിരിക്കുക, തലയങ്ങ് അകത്തിട്ട്. ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട് മീൻ പിടിക്കാനായിട്ട്. ഞങ്ങളിവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ടങ്ങ് പോയതാ. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണുന്നത് മൊത്തം പായൽ. ഒഴുക്കില്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഷട്ടർ ഇട്ടേക്കുന്നതുകൊണ്ട് താഴോട്ട് വലുതായിട്ട് ഒഴുക്കില്ല, വെള്ളം കെട്ടിക്കിടക്കുക. അപ്പം അതുകൊണ്ട് അവിടെ പായൽ പിടിച്ച് കിടക്കുന്നു. പക്ഷെ നേരെ മറിച്ച് ഇവിടെ നല്ല തെളിനീരാണ്. ഇവിടെ ഇറങ്ങത്തില്ല, നമ്മൾ അറിയാൻ വയ്യാത്ത സ്ഥലമല്ലേ. ഇവിടെ എല്ലാം ചോളമാണ്. ചോളമെല്ലാം നല്ല സെറ്റപ്പായിട്ടാണ് പൂത്തിരിക്കുന്നത്. നല്ല പച്ചപ്പിൽ എവിടെ നോക്കിയാലും ഒരു പച്ചപ്പാണ്. ഈ മല അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. പക്ഷേ നമ്മളെ ജിത്തൂട്ട അവിടെ ഒറ്റയ്ക്കാണ്, അതാരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ അറിയാകത്തില്ലല്ലോ. ജിത്തൂട്ടനെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവന്നില്ല. എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം പണി കിട്ടിയതാണ്. ഈ മുള്ളിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് ടയർ പഞ്ചറായിരുന്നു. അതിന് ശേഷം അങ്ങോട്ട് ഇങ്ങോട്ടും ഇങ്ങനെയുള്ള സ്ഥലത്തോട്ട് കൊണ്ടുവരാത്തത്. അതൊരു മലയാണ്, വണ്ടി കയറി പോകുന്ന പാട് ഉണ്ട്. ഇപ്പോൾ സീസൺ അനുസരിച്ചാണ്, ചിലപ്പോൾ സൂര്യകാന്തി ആയിരിക്കും നടുന്നത്. ഇത് ആറ്റിൻ്റെ കരയിലായതുകൊണ്ട് ഇത്രയൊരു പച്ചപ്പിൽ നിൽക്കുന്നത്. ബാക്കി എല്ലായിടത്തും ഉണങ്ങിക്കരിഞ്ഞൊക്കെ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞ് റൂമിലെത്തി. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. അപ്പം ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.